ഇവരിവിടെ കുറേ പേരുണ്ട്. അങ്ങനെ വഴിയരികിൽ കണ്ടതാണ്. ONN. വേഷവിധാനം കണ്ടിട്ട് രാജസ്ഥാനിലാണ് തോന്നുന്നു. കയ്യിലെ കെട്ടണ ബാൻഡ്, സാധാരണ ബാൻഡ് പേര് ഇവിടെ തന്നെ ഉണ്ടാക്കി തരുന്നത്.
ये कौन सा है?
ആ, कौन सा? വൈ. ഇവർ ചെറിയ കട്ടകൾ, ക്യൂബ്സുകളുടെ കട്ടകളാണ്. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ എഴുതേണ്ട എൽ ലെറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അത് അവരൊരു മാലയിൽ കോർത്ത് തരുന്നതാണ് സിസ്റ്റം. ഇതൊക്കെ രാജസ്ഥാനികളാണ്. സെഡ്, സെഡ്, ആ സെഡാണത്.
ये क्या?
AEE. ഇതിൽ ചെറിയ ലെറ്റേഴ്സ് ഉണ്ട്. അവർ പെറുക്കിയെടുത്തിട്ട് മാലയിൽ കോർത്ത് തരുന്നത്. അധികം വലിയ പരിപാടിയൊന്നുമല്ല, എങ്കിൽ പോലും നല്ല ഭംഗിയുണ്ട്. ഇവർ സ്വദേശികൾ.
अच्छा पकड़ा है।
രസമുണ്ടല്ലേ ചെയ്യണോ അല്ലേ? അത് ചെറിയൊരു കല വേണം കേട്ടോ അതിന്. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യണോണ്ട് അവർക്ക് അതിന്റെ ഭാഷ അറിയും. എന്താ?
उतना गोटी है, उतना पैसा।
കാണുന്നുണ്ടല്ലേ?
किचन बनाने का।
അറിയാൻ കഴിയും എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഇവരിവിടെ കുറേ പേരുണ്ട്. അങ്ങനെ വഴിയരികിൽ കണ്ടതാണ്. അവരത് ചെയ്തുകൊണ്ട് നിൽക്കുക. ഞാനൊരു പേര് പറഞ്ഞു. ആ പേര് അവരതിൽ എന്താ പറയുക, അതിന്റെ ഓരോ ബ്ലോക്കുകൾ അതിലെടുത്ത് വെച്ച് അതിപ്പോൾ ഓരോന്നോരോന്ന് അതിൽ അത് പേരാക്കി മാറ്റുക. ആ കെട്ടാണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ്. നല്ല വളരെ സ്പീഡായിട്ടാണ് ചെയ്യണത്.
50 का बच जाएगा।
കൈ കണ്ടോ, കൈ ഒരു 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് പരിപാടി തീർന്നു. ഭയങ്കര സ്പീഡായിട്ട് അവർ ചെയ്യുന്നത്. കാലിന് ഓക്കെ ചെയ്തിട്ടാണ് ഈ ലെറ്റർ.
बघा.
യെസ്, ലെറ്റർ ലാസ്റ്റ് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. हो गया। सही है ना? नाम सही है ना? ആണിപ്പം അതിന്റെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതൊരു ചാർജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലെറ്ററിന് 10 രൂപ വെച്ചാണ് കേട്ടോ. അപ്പോൾ ലെറ്ററിന് 10 രൂപ. പക്ഷേ എങ്കിൽ പോലും ഇത് നമ്മളിങ്ങനെ കാണുമ്പോൾ ഇതൊരു ആവശ്യമുണ്ടോ ഇല്ല എന്നുള്ളതല്ല.